2 പതിറ്റാണ്ടു കാലമായി കുറ്റിപ്പുറത്തെ നാട്ടുകാർക്കും ടൗണിലെത്തുന്നവർക്കും സുപരിചിതനാണ് കൃഷ്ണേട്ടൻ. നാടോ വീടോ ബന്ധുക്കളോ ആരാണെന്ന് പോലും കുറ്റിപ്പുറത്തുകാർക്കറിയില്ല. എല്ലാ ദിവസവും ഹൈസ്കൂൾ റോഡിൽ ചെരുപ്പും കുടയും തുന്നാനിരിക്കുന്ന കൃഷ്ണേട്ടനെ കുറച്ചു ദിവസം കടയിൽ കാണാതിരുന്നതോടെയാണ് പൊതുപ്രവർത്തകനായ ഷഫീഖ് തൊട്ടടുത്ത കടകളിൽ അന്വേഷിച്ചത്. കുഴഞ്ഞു വീണതിനെ തുടർന്ന് ഏതാനും ദിവസം മുൻപ് ആശുപത്രിയിലാക്കിയെന്നറിഞ്ഞു. ഷഫീഖ് ആശുപത്രിയിലെത്തിയപ്പോഴേക്കും ആർക്കും വേണ്ടി കാത്തുനിൽക്കാതെ കൃഷ്ണേട്ടൻ യാത്രയായിരുന്നു. 4 ദിവസം അനാഥപ്രേതമായി മോർച്ചറിയിൽ കിടന്ന കൃഷ്ണേട്ടന് ഉചിതമായ യാത്രയയപ്പ് നൽകാൻ ഷഫീഖ് ആഗ്രഹിച്ചു. ഇതിനായി പാലക്കാട് ചെർപ്പുളശ്ശേരിയിലെ ബന്ധുക്കളെ കണ്ടെത്തി ബന്ധപ്പെട്ടെങ്കിലും വർഷങ്ങൾക്ക് മുൻപ് നാടുവിട്ടുപോയ ആളെ ഏറ്റെടുക്കാൻ തയ്യാറായില്ല. ഇതോടെ മൃതദേഹം ഏറ്റെടുത്ത് സംസ്കരിക്കാൻ ഷഫീഖ് സന്നദ്ധനായി. എന്നാൽ ബന്ധുക്കളുടെ സമ്മതപത്രമില്ലാതെ മൃതദേഹം വിട്ടു നൽകാനാകില്ലെന്ന് ആശുപത്രി അധികൃതർ നിലപാടെടുത്തു. എന്നും കാണാറുണ്ടായിരുന്ന കൃഷ്ണേട്ടനെ അനാഥപ്രേതമായി വഴിയിൽ ഉപേക്ഷിക്കാൻ ഷഫീഖ് തയ്യാറായിരുന്നില്ല. കുറ്റിപ്പുറം പോലീസിനെ ഇടപെടുത്തി ബന്ധുക്കളുമായി സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ സമ്മതപത്രം നൽകാൻ ബന്ധുക്കൾ തയ്യാറായി. വാർഡംഗത്തിന്റെ ലെറ്റർ പാഡിൽ സമ്മതപത്രം വാങ്ങി മൃതദേഹം ഏറ്റെടുത്ത് പൊന്നാനി ഈശ്വരമംഗലം ശ്മശാനത്തിൽ സംസ്കരിച്ചു. ആംബുലൻസ് ഡ്രൈവറായ റഷീദ് കുറ്റിപ്പുറവും സാമ്പത്തികമായി നാട്ടുകാരും കൈകോർത്തതോടെ കൃഷ്ണേട്ടൻ ആചാരപ്രകാരം തന്നെ യാത്രയായി. നാട്ടുകാരുടെ നിർബന്ധത്തിൽ സമ്മതപത്രം തന്ന ഇളയ സഹോദരൻ പൊന്നാനിയിൽ എത്തി സംസ്കാര ചടങ്ങുകൾ നിർവഹിക്കുകയും ചെയ്തു. E channel news, Kuttippuram.